ഹായ്, നമസ്കാരം. ഈസി ടിപ്സ് ഫോർ PSCയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ക്ലാസ് സുപ്രധാന നിയമങ്ങളിലെ പ്രധാനപ്പെട്ട 50 PYQ questions ആണ് നോക്കുന്നത്. ഓക്കെ, ക്ലാസ് ആരംഭിക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ, കേന്ദ്ര വിവരാവകാശ കമ്മീഷനിൽ മുഖ്യ വിവരാവകാശ കമ്മീഷണർമാരായ രണ്ട് വനിതകൾ ആരെല്ലാം? കേന്ദ്ര വിവരാവകാശ കമ്മീഷനിൽ മുഖ്യ വിവരാവകാശ കമ്മീഷണർമാരായ രണ്ട് വനിതകൾ ആരൊക്കെയാണ്? ആൻസർ സുഷമ സിംഗും ദീപക് സന്ധുവാണ്. ഈ ഒരു ക്വസ്റ്റ്യൻ വേറൊരു രീതിയിൽ ചോദിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഇങ്ങനെ ചോദിക്കാം, കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറായ ആദ്യ വനിത ആര്? ഇങ്ങനെ ചോദിച്ചാൽ നിങ്ങൾ ഏത് ആൻസർ എഴുതും? ദീപക് സന്ധു എന്ന് എഴുതോ, സുഷമ സിംഗ് എഴുതോ? അപ്പോൾ നമുക്കിത് കൺഫ്യൂഷൻ, എക്സാം ഹാളിൽ ചിലപ്പോൾ പെട്ടെന്ന് കൺഫ്യൂഷൻ ആവാം അല്ലേ? അങ്ങനെ ഒരു കൺഫ്യൂഷൻ ഇല്ലാതിരിക്കാൻ ഞാനൊരു ട്രിക്ക് പറഞ്ഞുതരാം കേട്ടോ. അതിൽ ദീപക് സന്ധുവിന്റെ ഫസ്റ്റ് ലെറ്റർ എന്താണ്? ഡി ആണ് അല്ലേ? ഇംഗ്ലീഷിലെ ആൽഫബറ്റിന്റെ ഓർഡറിൽ എങ്ങനെയാണ്? ഡി ആണ് ആദ്യം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഡി കഴിഞ്ഞിട്ടാണ് പിന്നെ സുഷമ സിംഗിൽ എസ് ആണ് അല്ലേ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ എസ്, ഡി കഴിഞ്ഞിട്ടാണ് എസ്. അപ്പോൾ ദീപക് സന്ധു കഴിഞ്ഞിട്ടാണ് സുഷമ സിംഗ്. അപ്പോൾ കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറായ ആദ്യ വനിത ആരാ? ദീപക് സന്ധു ആണ്. ഓക്കെ, നെക്സ്റ്റ്, ഇലക്ട്രോണിക് സാങ്കേതിക വിദ്യയുടെ ഭരണരംഗത്തെ ഉപയോഗം ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? ഓപ്ഷൻ ഡി, ഇ ഗവേൺസ് ആണ് കേട്ടോ. ഇലക്ട്രോണിക് സാങ്കേതിക വിദ്യയുടെ ഭരണരംഗത്തെ ഉപയോഗം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? E governance. E ഗവേൺസിന് പ്രധാന ഉദാഹരണം ഏതാ? ഫ്രണ്ട്സ് അല്ലേ? കേരള സർക്കാരിന്റെ ഇ ഗവേൺസ് പദ്ധതി ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഫ്രണ്ട്സ് എന്ന പേരിലാണ് അല്ലേ? ഓക്കെ. ദേശീയ തലത്തിൽ അഴിമതി തടയുന്നതിനായി രൂപം നൽകിയ സ്ഥാപനം ഏത്? Answer option A, Lokpal. ദേശീയ തലത്തിൽ അഴിമതി തടയുന്നതിനായി രൂപം നൽകിയ സ്ഥാപനമാണ് ലോക്പാൽ. ഓക്കെ, സംസ്ഥാന തലത്തിലാണെങ്കിൽ ലോക്പാലിന് പകരം എന്താണ്? ലോകായുക്തയാണ് അല്ലേ? സംസ്ഥാനത്തിൽ ലോകായുക്തയും ദേശീയ തലത്തിലാണെങ്കിൽ അഴിമതി തടയുന്നതിനായി രൂപം നൽകിയ സ്ഥാപനമാണ് ലോക്പാൽ. ഓക്കെ, സംസ്ഥാന തലത്തിൽ അഴിമതി തടയുന്നതിനായി രൂപം നൽകിയ സ്ഥാപനമാണ് ലോകായുക്ത. വിവരാവകാശ നിയമം നിലവിൽ വന്ന വർഷം? ഓപ്ഷൻ ബി, 2005. വിവരാവകാശ നിയമം നിലവിൽ വന്ന വർഷം എന്ന 2005-ലാണ്. സംസ്ഥാന തലത്തിൽ അഴിമതി കേസുകൾ പരിശോധിക്കുന്നതിനായി രൂപം നൽകിയ സ്ഥാപനം ഏത്? Option A, Lokayukta. സംസ്ഥാന തലത്തിൽ അഴിമതി കേസുകൾ പരിശോധിക്കുന്നതിനായി രൂപം നൽകിയ സ്ഥാപനമാണ് ലോകായുക്ത.
ഇ ഗവേണൻസിലൂടെ ഗവൺമെൻറ് നൽകുന്ന സേവനങ്ങൾ ജനങ്ങൾക്ക് പ്രയോജനപ്പെടുത്തുന്നതിനായി രൂപം നൽകിയിട്ടുള്ള സംരംഭം ഏത്? ഓപ്ഷൻ ഡി, അക്ഷയ കേന്ദ്രം. ഇ ഗവേണൻസിലൂടെ ഗവൺമെൻറ് നൽകുന്ന സേവനങ്ങൾ ജനങ്ങൾക്ക് പ്രയോജനപ്പെടുത്തുന്നതിനായി രൂപം നൽകിയിട്ടുള്ള സംരംഭമാണ് അക്ഷയ കേന്ദ്രം. നെക്സ്റ്റ്, കേന്ദ്ര സർവീസിലേക്കും അഖിലേന്ത്യാ സർവീസിലേക്കും ഉദ്യോഗസ്ഥരെ തിരഞ്ഞെടുക്കുന്നത്? Option B, Union Public Service Commission. കേന്ദ്ര സർവീസിലേക്കും അഖിലേന്ത്യാ സർവീസിലേക്കും ഉദ്യോഗസ്ഥരെ തിരഞ്ഞെടുക്കുന്നത് എങ്ങനെയാണ്? യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ വഴിയാണ് കേട്ടോ. ഗവൺമെൻറ്റിൻ്റെ നയപരിപാടികളും വികസന പദ്ധതികളും നടപ്പാക്കുന്നതിന് ഭൗതിക സാഹചര്യങ്ങളും മനുഷ്യവിഭവങ്ങളും ഫലപ്രദമായി വിനിയോഗിക്കുന്നതിന് പറയുന്ന പേരാണ് ഓപ്ഷൻ എ, പൊതുഭരണം. എന്താണ് പൊതുഭരണം? ഗവൺമെൻറ്റിൻ്റെ നയപരിപാടികളും വികസന പദ്ധതികളും നടപ്പാക്കുന്നതിന് ഭൗതിക സാഹചര്യങ്ങളും മനുഷ്യവിഭവങ്ങളും ഫലപ്രദമായി വിനിയോഗിക്കുന്നതിന് പറയുന്ന പേരാണ് പൊതുഭരണം. ചെയർമാൻ ഉൾപ്പെടെ ദേശീയ പട്ടികജാതി കമ്മീഷൻ്റെ അംഗസംഖ്യ എത്രയാണ്? ഓപ്ഷൻ സി, 5 ആണ് കേട്ടോ. ചെയർമാൻ ഉൾപ്പെടെ ദേശീയ പട്ടികജാതി കമ്മീഷൻ്റെ അംഗസംഖ്യ എത്രയാണ്? 5. വിവരാവകാശ നിയമപ്രകാരം വിവരം ലഭിക്കുന്നതിന് അപേക്ഷ സമർപ്പിക്കേണ്ടത് ആർക്കാണ്? ഓപ്ഷൻ സി, പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കോ അസിസ്റ്റൻറ്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കോ ആണ്. എന്താണ്? വിവരാവകാശ നിയമപ്രകാരം വിവരം ലഭിക്കുന്നതിന് അപേക്ഷ സമർപ്പിക്കേണ്ടത് ആർക്കാണ്? പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കോ അസിസ്റ്റൻറ്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കോ ആണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. നിലവിലെ കേന്ദ്ര വിവരാവകാശ കമ്മീഷണർ ആരാണ്? ഹീരാലാൽ സമരിയ ആണ് കേട്ടോ. ഹീരാലാൽ സമരിയാണ് ഇപ്പോഴത്തെ കേന്ദ്ര വിവരാവകാശ കമ്മീഷണർ. സംസ്ഥാനത്തിന്റെ ആണെങ്കിലോ, സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ ആരാണ്? വി ഹരി നായരാണ് കേട്ടോ. കേരള സംസ്ഥാന വനിതാ കമ്മീഷൻ്റെ ആസ്ഥാനം എവിടെയാണ്? ഓപ്ഷൻ ഡി, തിരുവനന്തപുരമാണ് കേട്ടോ. കേരള സംസ്ഥാന വനിതാ കമ്മീഷൻ്റെ ആസ്ഥാനം എവിടെയാണ്? തിരുവനന്തപുരം. ഇപ്പോഴത്തെ സംസ്ഥാന വനിതാ കമ്മീഷണർ ആരാണ്? പി സതീദേവിയാണ് കേട്ടോ. സർദാർ പട്ടേൽ ഭവൻ ഏതു സ്ഥാപനത്തിൻ്റെ ആസ്ഥാനമായിരുന്നു? ഓപ്ഷൻ എ, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ. ഇപ്പോഴത്തെ, അതായത് നിലവിലെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ആസ്ഥാനം അറിയപ്പെടുന്നത് മാനവ് അധികാർ ഭവൻ എന്നാണ്.
ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ വാർഷിക റിപ്പോർട്ടുകൾ സമർപ്പിക്കുന്നത് ആർക്കാണ്? ഓപ്ഷൻ ബി, കേന്ദ്ര സർക്കാരിനെയാണ് കേട്ടോ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ വാർഷിക റിപ്പോർട്ട് സമർപ്പിക്കുന്നത് ആർക്കാണ്? കേന്ദ്ര സർക്കാരിന്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ്റെയും മെമ്പർമാരുടെയും കാലാവധി എത്രയാണ്? ഓപ്ഷൻ എ, 3 വർഷം അല്ലെങ്കിൽ 70 വയസ്സാണ് കേട്ടോ. 3 വർഷം അല്ലെങ്കിൽ 70 വയസ്സ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ്റെയും മെമ്പർമാരുടെയും കാലാവധി എത്രയാണ്? 3 വർഷം അല്ലെങ്കിൽ 70 വയസ്സ്. ദേശീയ വനിതാ കമ്മീഷൻ അംഗങ്ങളെ പദവിയിൽ നിന്നും നീക്കം ചെയ്യാൻ അധികാരമുള്ളത് ആർക്കാണ്? ഓപ്ഷൻ ബി, കേന്ദ്ര സർക്കാരിനെയാണ് കേട്ടോ. ദേശീയ വനിതാ കമ്മീഷൻ അംഗങ്ങളെ പദവിയിൽ നിന്ന് നീക്കം ചെയ്യാൻ അധികാരമുള്ളത് ആർക്കാണ്? കേന്ദ്ര സർക്കാരിനെയാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ സ്ഥാപിതമായത് എന്നാണ്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ സ്ഥാപിതമായത് ഓപ്ഷൻ ഡി, 1993 ഒക്ടോബർ 12-നാണ് കേട്ടോ. 1993 ഒക്ടോബർ 12-നാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ സ്ഥാപിതമായത്. നെക്സ്റ്റ്, ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആര്? ഓപ്ഷൻ സി, ജസ്റ്റിസ് രംഗനാഥ് മിശ്രയാണ് ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ. ഇപ്പോഴത്തെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? വി രാമസുബ്രഹ്മണ്യമാണ് അല്ലേ? വി രാമസുബ്രഹ്മണ്യമാണ് ഇപ്പോഴത്തെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ. ഓക്കെ, നെക്സ്റ്റ്, ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെയും മെമ്പർമാരെയും സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യാൻ അധികാരമുള്ളത് ആർക്കാണ്? എന്താ ക്വസ്റ്റ്യൻ? ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെയും മെമ്പർമാരെയും സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യാൻ അധികാരമുള്ളത് ആർക്കാണ്? ഓപ്ഷൻ എ, രാഷ്ട്രപതിക്കാണ് കേട്ടോ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ആസ്ഥാനം എവിടെയാണ്? Option D, New Delhi. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ആസ്ഥാനം എവിടെയാണ്? ന്യൂഡൽഹിയിൽ. അടുത്ത ക്വസ്റ്റ്യൻ, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളെ ശുപാർശ ചെയ്യുന്ന കമ്മിറ്റിയുടെ ചെയർമാൻ ആര്? ആരാണ്? ഓപ്ഷൻ ബി, മുഖ്യമന്ത്രിയാണ് കേട്ടോ. മുഖ്യമന്ത്രിയാണ് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളെ ശുപാർശ ചെയ്യുന്ന കമ്മിറ്റിയുടെ ചെയർമാൻ. ഓക്കെ, നെക്സ്റ്റ്, ദേശീയ വനിതാ കമ്മീഷൻ്റെ ആദ്യ പുരുഷ അംഗം ഏത്? ആരാണ്? ദേശീയ വനിതാ കമ്മീഷനിലെ ആദ്യ പുരുഷ അംഗമാണ് ഓപ്ഷൻ ഡി, അലോക് റാവത്ത്. താഴെ പറയുന്നവരിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ എക്സ് ഒഫീഷ്യോ മെമ്പർ അല്ലാത്തത് ആര്?
ആരാണ്? ഓപ്ഷൻ എ കേന്ദ്ര നിയമകാര്യ വകുപ്പ് മന്ത്രിയാണ് കേട്ടോ. താഴെ പറയുന്നവരിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ എക്സ് ഒഫീഷ്യോ മെമ്പർ അല്ലാത്തത് കേന്ദ്ര നിയമകാര്യ വകുപ്പ് മന്ത്രിയാണ്. ബാക്കി എല്ലാവരും എന്താണ്? എക്സ് ഒഫീഷ്യോ മെമ്പേഴ്സാണ് കേട്ടോ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലെ എക്സ് ഒഫീഷ്യോ മെമ്പേഴ്സ് ആരൊക്കെയാണ്? ദേശീയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ, ദേശീയ പട്ടികവർഗ കമ്മീഷൻ ചെയർപേഴ്സൺ, ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർപേഴ്സൺ, ഇതെല്ലാം എന്താണ്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലെ എക്സ് ഒഫീഷ്യോ മെമ്പർമാരാണ്. ഇന്ത്യയിൽ മനുഷ്യാവകാശ സംരക്ഷണ നിയമം നിലവിൽ വന്ന വർഷം ഏത്? ഓപ്ഷൻ ബി 1993-ലാണ് കേട്ടോ. ഇന്ത്യയിൽ മനുഷ്യാവകാശ സംരക്ഷണ നിയമം നിലവിൽ വന്ന വർഷം 1993-ലാണ്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നത് ആരാണ്? ഗവർണറാണ്. ഓപ്ഷൻ ഡി ഗവർണറാണ് കേട്ടോ. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നത് ആരാ? ഗവർണർ. അടുത്ത ക്വസ്റ്റ്യൻ, സെൻട്രൽ വിജിലൻസ് കമ്മീഷൻ സ്ഥാപിതമായ വർഷം ഏത്? ഓപ്ഷൻ സി 1964-ലാണ്. സെൻട്രൽ വിജിലൻസ് കമ്മീഷൻ സ്ഥാപിതമായത് 1964-ൽ. താഴെ തന്നിരിക്കുന്ന ലോക്പാലിനെ കുറിച്ചുള്ള പ്രസ്താവനകളിൽ ഏതാണ് ശരിയല്ലാത്തത്? ആൻസർ ഓപ്ഷൻ സി ആണ് കേട്ടോ ശരിയല്ലാത്തത്. ചെയർപേഴ്സണെയും അംഗങ്ങളെയും നിയമിക്കുന്നത് പ്രധാനമന്ത്രിയാണ് എന്നുള്ളത് തെറ്റാണ് കേട്ടോ. ആരാണ് ചെയർപേഴ്സണെയും അംഗങ്ങളെയും നിയമിക്കുന്നത്? രാഷ്ട്രപതിയാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് മറ്റു ഓപ്ഷൻസ് എല്ലാം ശരിയാണ്. എയും ബിയും ഡിയും ശരിയാണ്. അവ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു ചെയർപേഴ്സണെയും മറ്റു 8 അംഗങ്ങളും അടങ്ങുന്നതാണ് ലോക്പാൽ. ലോക്പാൽ എന്താണ്? ഒരു ചെയർപേഴ്സണും മറ്റ് 8 അംഗങ്ങളും അടങ്ങുന്നതാണ് ലോക്പാൽ. ഓപ്ഷൻ ബിയിൽ എന്താ കൊടുത്തിരിക്കുന്നത്? ലോക്പാലിലെ അംഗങ്ങളിൽ 50% ആൾക്കാർ എന്തായിരിക്കണം? ന്യായാധിപന്മാരായിരിക്കണം. പിന്നെയോ ഡിയിൽ എന്താ കൊടുത്തിരിക്കുന്നത്? ഒരു അംഗത്തിൻ്റെ റിട്ടയർമെൻറ്റ് പ്രായം 70 ആണ്. ഇത്രയും കാര്യങ്ങൾ ശരിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ക്ലാസ് വൈൻഡ് അപ്പ് ചെയ്തിരിക്കുകയാണ്. ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യാം. പിന്നെയോ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് മുന്നോട്ട് പോകാനുള്ള ഏക മാർഗം. ഓക്കെ, ഈ വരുന്ന ക്ലാസ്സുകൾ ഇതുപോലുള്ള PYQ ക്വസ്റ്റ്യൻസുമായിട്ട് വരുന്നതാണ്. Okay, thank you.